എല്ലാവർക്കും ദീപ്താസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു tomato rice തയ്യാറാക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികളും ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ആവശ്യമാണെങ്കിൽ നമുക്കൊരു സർലാസോ അല്ലെങ്കിൽ അച്ചാറോ മാത്രം മതി ഇതിൻ്റെ കൂടെ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള അഞ്ച് തക്കാളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ആദ്യം ഒരു തവണ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ രണ്ട് തവണയായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. തക്കാളി മാത്രം നന്നായിട്ട് അരച്ചെടുത്താൽ മതി. മാക്സിമം നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ തക്കാളി മുഴുവനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. കുക്കറിലാണ് നമ്മളത് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ചേർക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ചെറിയ തക്കോലം, പിന്നെ ഒരു ഏലക്ക, അര ടീസ്പൂണ് പെരുംജീരകം, പിന്നെ രണ്ട് ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ അര ടീസ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസുള്ള സബോള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സബോള ഇതുപോലെ ഒരു ചെറിയ ബ്രൗൺ കളർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു പച്ചമുളക് ചതച്ചതുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ അധികം നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മിനിറ്റ് മാത്രം വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ മല്ലിപ്പൊടിയാണ് വേണ്ടത്. മല്ലിപ്പൊടി അധികം ചേർത്ത് കൊടുക്കേണ്ട, അര ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ റൈസ് ചേർത്തതിന് ശേഷം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള റൈസ് ആയതുകൊണ്ട് ഇതിൽ കുറച്ച് എരിവ് പോരായ്കയായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാൽ ടീസ്പൂൺ കൂടി എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിൽ എരിവ് കുറവാണ് വേണ്ടെന്നുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഏകദേശം ഒരു നാല് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ വറ്റിച്ചെടുത്താലേ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളം കറക്റ്റായിട്ട് റൈസ് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു തക്കാളിയിലുള്ള വെള്ളത്തിൻ്റെ അളവും കൂടി ചേർന്നിട്ട് ചോറ് നന്നായിട്ട് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇതുപോലെ വറ്റിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തക്കാളിയിലുള്ള വെള്ളം മുഴുവനായിട്ട് വറ്റിക്കണം. എന്നിട്ടാണ് ഈ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം അരി ഞാനിവിടെ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതിൽ ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പാകത്തിലാണെന്ന് നോക്കുക. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. ഇത് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം അതിലെ പ്രഷർ മുഴുവനും പോയതിന് ശേഷം മാത്രമേ ഇത് തുറക്കാനായിട്ട് പാടുള്ളൂ. എന്നാലേ നമ്മുടെ റൈസ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ റൈസ് ഇവിടെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടി വറുത്തതിലേക്ക് ചേർത്ത് കൊടുക്കാം. കശുവണ്ടിയും ഉണക്കമുന്തിരിയും വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഈ ഒരു tomato rice എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ തിരക്ക് പിടിച്ച ദിവസങ്ങളാണെങ്കിൽ വേറെ കറികളുണ്ടാക്കി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ ഒരു റൈസ് മാത്രം മതി കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.